എഴുപതാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു. മികച്ച നടൻ ഋഷഭ് ഷെട്ടി. മികച്ച നടിക്കുള്ള പുരസ്കാരം നിത്യ മേനോനും മാനസി പരേഖും പങ്കിട്ടു. തിരുച്ചിറമ്പലം എന്ന ചിത്രത്തിനാണ് മികച്ച നടിക്കുള്ള പുരസ്കാരം നിത്യ മേനോന് ലഭിച്ചത്. കച്ച് എക്സ്പ്രസ് എന്ന ചിത്രത്തിനാണ് മാനസി പരേഖിന് മികച്ച നടിക്കുള്ള പുരസ്കാരം ലഭിച്ചത്. ഇതോടെ ദേശീയ പുരസ്കാരം വിവാദത്തിലായി മാറി. രണ്ട് ചിത്രങ്ങളാണ് മമ്മൂട്ടിക്ക് ഉണ്ടായിരുന്നത്. നൻപകൽ നേരത്ത് മയക്കവും റോഷാക്കും. രണ്ടിലും അസാധ്യമായ അഭിനയമാണ് മമ്മൂട്ടി കാഴ്ചവെച്ചത്. എന്നാൽ മമ്മൂട്ടിക്ക് അവാർഡ് ലഭിച്ചില്ല. മമ്മൂട്ടിക്ക് അവാർഡ് ലഭിക്കാത്തതിന് കാരണം അദ്ദേഹത്തിന്റെ രാഷ്ട്രീയമാണെന്ന് വ്യക്തമാണ്. അടുത്ത കാലത്ത് സംഘികൾ മമ്മൂട്ടിയുടെ ടർബോ എന്ന ചിത്രത്തിനെതിരെ ശക്തമായ അപവാദ പ്രചരണവുമായി രംഗത്ത് വന്നിരുന്നു. സംഘികളുടെ താൽപര്യപ്രകാരം മമ്മൂട്ടിയെ വെട്ടി എന്നാണ് മമ്മൂട്ടി ഫാൻസുകാരുടെ ആരോപണം. എന്തായാലും മികച്ച നടനായി ഋഷഭ് ഷെട്ടിയെ തെരഞ്ഞെടുത്തിരിക്കുന്നു. ഋഷഭ് ഷെട്ടി മമ്മൂട്ടിക്ക് തുല്യം നിൽക്കുന്ന നടനൊന്നുമല്ല. നൻപകൽ നേരത്ത് മയക്കവും റോഷാക്കും മികച്ച അഭിനയം കാഴ്ചവെച്ച, മമ്മൂട്ടി മികച്ച അഭിനയം കാഴ്ചവെച്ച ചിത്രങ്ങളാണ്. എന്നിട്ടും മമ്മൂട്ടിയെ വെട്ടി അരിഞ്ഞിരിക്കുന്നു ദേശീയ ചലച്ചിത്ര അവാർഡ് കമ്മിറ്റി. മമ്മൂട്ടിക്ക് ഇനിയൊരു ദേശീയ അവാർഡിന്റെ ആവശ്യമൊന്നുമില്ല, സംസ്ഥാന അവാർഡിന്റെയും ആവശ്യമില്ല. പക്ഷേ നീതിയുക്തമായി ദേശീയ അവാർഡ് തീരുമാനിക്കണമായിരുന്നു. അതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. അത് ചെയ്തില്ല എന്നുള്ളതാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് കിട്ടില്ല എന്ന സൂചന നേരത്തെ തന്നെ ഉണ്ടായിരുന്നു. മമ്മൂട്ടിക്കാണ് ദേശീയ അവാർഡെന്ന് എല്ലാവരും ഉറപ്പിക്കുമ്പോഴും സംഘികളുടെ ഇടപെടൽ മമ്മൂട്ടിക്ക് ദേശീയ അവാർഡ് കിട്ടാ കിട്ടാത്ത സാഹചര്യമുണ്ടാക്കും എന്ന സൂചന ഉണ്ടായിരുന്നു. അത് അതുപോലെ തന്നെ സംഭവിച്ചു. കാന്താരയിലെ അഭിനയത്തിനാണ് ഋഷഭ് ഷെട്ടിക്ക് മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചത്. എന്നാൽ രണ്ട് ചിത്രങ്ങൾ, രണ്ട് വ്യത്യസ്ത ചിത്രങ്ങൾ മമ്മൂട്ടിക്ക് ഉണ്ടായിരുന്നു. അതിൽ ഒരെണ്ണം റോഷാക്കും മറ്റൊന്ന് മറ്റൊന്ന് നൻപകൽ നേരത്ത് മയക്കവും. ഇതിൽ നൻപകൽ നേരത്ത് മയക്കം എന്ന ചിത്രത്തെപ്പറ്റി വളരെ വളരെ വിശദമായി തന്നെ പറയാനുണ്ട്. മമ്മൂട്ടി റിയലിസ്റ്റിക്കായ അഭിനയത്തിന്റെ അപാര തലങ്ങളിലേക്ക് പോയ ചിത്രമാണ് നൻപകൽ നേരത്ത് മയക്കം. ഒരു ഉച്ചമയക്കത്തിൽ കാണുന്ന കാഴ്ചകൾ, അതാണ് ആ ചിത്രത്തിന്റെ പ്രത്യേകത. ആ ചിത്രത്തിൽ പ്രായത്തെ കവച്ചു വയ്ക്കുന്ന അസാധ്യമായ അഭിനയമാണ് മമ്മൂട്ടി കാഴ്ചവെച്ചത്. എന്നിട്ടും സംഘികൾ മമ്മൂട്ടിയെ തഴഞ്ഞിരിക്കുന്നു. സംഘികളും മമ്മൂട്ടിയും തമ്മിലുണ്ടായ ഇഷ്യൂവും ഈ ടർബോ ഇറങ്ങുന്ന സമയത്ത് ടർബോയെ തകർക്കാൻ സംഘികൾ ശ്രമിച്ചതും അതിനെയെല്ലാം അതിജീവിച്ച് ടർബോ വലിയ വിജയം നേടിയതും ഒക്കെ സംഘികൾക്ക് കുരുപൊട്ടാൻ കാരണമായി കാണും. എന്തായാലും മമ്മൂട്ടിയെ തഴഞ്ഞുകൊണ്ട് ഋഷഭ് ഷെട്ടിക്ക് അവാർഡ് കൊടുത്തിരിക്കുന്നു. വരും നാളുകളിൽ അല്ലെങ്കിൽ വരും നേരങ്ങളിൽ ഈ അവാർഡിനെ പറ്റിയുള്ള വിവാദങ്ങൾ ഇനിയും പൊടിപൊടിക്കും എന്നുള്ളത് ഉറപ്പാണ്.